ജോലിസമ്മർദ്ദം, മേലുദ്യോഗസ്ഥരുടെ മോശം ഇടപെടൽ, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയവ മൂലം സംസ്ഥാന പോലീസ് സേനയിൽ നിന്ന് സ്വയം വിരമിക്കൽ വാങ്ങി പിരിഞ്ഞുപോകുന്നവരുടെ എണ്ണം ഏറ്റവും ഉയർന്ന നിരക്കിലെന്ന് സർക്കാരിന്റെ പഠന റിപ്പോർട്ട്. കൂട്ടക്കൊഴിഞ്ഞുപോക്ക് തടയാൻ സർക്കാർ അടിയന്തര നടപടി തുടങ്ങി. ജോലി വിടാൻ തയ്യാറെടുക്കുന്നവരുടെ പട്ടിക ശേഖരിച്ചു തുടങ്ങി. ഓഫീസർമാർ ഉൾപ്പെടെ 167 പേർ പുതുതായി VRS അപേക്ഷ നൽകിയിട്ടുണ്ടെന്ന് പോലീസ് മേധാവിക്ക് ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കൈമാറിയ റിപ്പോർട്ട് പറയുന്നു. 2023-ൽ സെപ്റ്റംബർ വരെ മാത്രം 81 പേർ അപേക്ഷ നൽകി. 60 പേർ വിരമിക്കൽ നേടി. കോഴിക്കോട് സിറ്റി, മലപ്പുറം, ഇടുക്കി, കോട്ടയം, എറണാകുളം സിറ്റി എന്നിവിടങ്ങളിലാണ് ഏറ്റവും അധികം ഉദ്യോഗസ്ഥർ സ്വയം വിരമിച്ചത്. സ്വയം വിരമിച്ചവരിൽ 4 പേർ 15 വർഷത്തിന് മുകളിൽ സർവീസ് ബാക്കിയുള്ളവരാണ്. 16 പേർ 10 വർഷത്തിൽ താഴെ സർവീസുള്ളവർ. 128 പേർ 5 വർഷത്തിൽ താഴെ സർവീസ് ബാക്കിയുള്ളവരാണ്. ഭൂരിപക്ഷവും പുരുഷന്മാരാണ്. 3 പേർ സ്ത്രീകൾ. VRS നേടിയ 148 പേരിൽ സിവിൽ പോലീസ് ഓഫീസർമാർ 13 പേരും സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാർ 42 പേരും സ്റ്റേഷൻ ചുമതലയുള്ള ഇൻസ്പെക്ടർമാർ 2 പേരും SI grade SIമാർ 47 പേരും ASI grade ASIമാർ 44 പേരുമാണ്. കൂടുതൽ പേർ സേന വിട്ടുപോകുന്നത് തടയാൻ സാമ്പത്തിക ആസൂത്രണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ബോധവൽക്കരണം നടത്താനാണ് തീരുമാനം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.